മാഷെ, ഇന്നലെ അരുണാചൽ പ്രദേശ് സ്വദേശിനിയായിട്ടുള്ള ഒരു യുവതിയെ ചൈനയിൽ ചോദ്യം ചെയ്തു പിടിച്ചു വെക്കുന്നു. പതിനെട്ട് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യൽ വലിയ വിഷയമായി, വലിയ വിവാദമായ ഒരു കാര്യത്തിൽ രണ്ട് സർക്കാരുകളും, ഇന്ത്യ ചൈന സർക്കാരുകളൊക്കെ അതിൽ വിശദീകരണമായിട്ട് വരികയും ചെയ്യുന്നുണ്ട്. ഇന്ത്യ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് അരുണാചൽ പ്രദേശ് എന്നൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്. കൃത്യമായ വ്യാഖ്യാനം ഇന്ത്യ നൽകുകയും ചെയ്തിട്ടുണ്ട്. വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺദീപ് ജയ്സ്വാളൊക്കെ അതിൽ സ്റ്റേറ്റ്മെന്റ് പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ നമ്മുടെ ഈ ചൈനയുമായിട്ടുള്ള നമ്മുടെ തർക്കം തീരുന്നില്ല എന്ന് കൂടി മനസ്സിലാക്കി തരുന്നതാണ് ഇത്തരത്തിലുള്ള ചൈനയുടെ പ്രവർത്തികളെന്ന് പറയാൻ പാടില്ല. എന്താണ് ശരിക്കും അവിടെ സംഭവിച്ചത്? എന്തിനാണ് ഇവർ ഇത്തരത്തിലുള്ള കുതന്ത്രങ്ങൾ ചെയ്യുന്നത്?
അതെ, സത്യത്തിൽ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ചൈന കുറേ കാലമായിട്ട് ഇന്ത്യയോട് ചൈനയുടെ മനസ്സിരിപ്പ് എന്താണ്?
ഉം.
ഇന്ത്യയുടെ പ്രധാനപ്പെട്ട അതിർത്തി പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് അരുണാചൽ പ്രദേശ് പോലുള്ള വളരെ മർമ്മപ്രധാനമായ ഒരു ഒരു മലയോര സ്റ്റേറ്റ്, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും നോർത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേറ്റ്, അതും ചൈനയുമായി അതിർത്തി പങ്കിടുന്നൊരു സ്റ്റേറ്റ് അവർക്ക് ആവശ്യമുണ്ട്.
ഉം.
അതിൻ്റെ പേരിലുള്ള നീക്കങ്ങൾ അവരങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ അതിര് നീക്കുന്നുണ്ട്, വേലി നീക്കുന്നുണ്ട്. ഗ്രാമങ്ങളിലേക്ക് ചൈനീസ് ഉദ്യോഗസ്ഥന്മാർ ആരോടും ചോദിക്കാതെ അരുണാചൽ പ്രദേശിൻ്റെ ഉള്ളിൽ കടന്നു വന്നിട്ട് അരുണാചൽ പ്രദേശിൻ്റെ പേര് തന്നെ അവർ മാറ്റി, ചൈനീസ് ഭാഷയിലേക്ക് മാറ്റി.
ഉം.
ആ അവരിട്ടിരിക്കുന്ന പേര് സാങ്നാൻ എന്നാണ്. ഇപ്പോൾ ഈ ഇന്നലത്തെ സ്റ്റേറ്റ്മെൻറ്റിലാണ് Zangnan, no Arunachal Pradesh, Zangnan, Zangnan എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവർ.
ഉം. ഓ. ഉം.
സാങ്നാൻ ആണത്. അങ്ങനെയാണെങ്കിൽ സാങ്നാൻ, നിങ്ങൾ ഈ പണ്ട് അരുണാചൽ പ്രദേശ് എന്ന് പേര് വിളിക്കുന്ന ഇന്ത്യ അത് കൃത്രിമമായി ഈ ചൈനയുടെ ഭൂപ്രദേശം പിടിച്ചു വെച്ചതാണ്, എന്നിട്ട് നിങ്ങൾ അരുണാചൽ പ്രദേശ് എന്ന് പേരിട്ടതാണ് എന്നാണ് ഇവരുടെ വാദം.
ഉം.
അങ്ങനെയാണെങ്കിൽ ആ അരുണാചൽ പ്രദേശിൽ പിറന്ന ഒരാളും ഇന്ത്യക്കാരനല്ല, അവർക്ക് ഇന്ത്യൻ പാസ്പോർട്ട് പോലെ. അതാണ് ഇന്നലത്തെ ഒരു സംഭവം. അതാണല്ലോ ഇപ്പോൾ ഈ ഈ സ്ത്രീ, അവർ അരുണാചൽ പ്രദേശുകാരിയാണ്, അവർ യു കെയിൽ ജോലി നോക്കിപ്പോയതാണ്.
ഉം. ഉം.
അവർ യു കെയിൽ നിന്ന് ജപ്പാനിലേക്കാണ് പോകേണ്ടത്, ഒരു യാത്ര പോവുകയാണ് അവർ. അവരുടെ പേര് പെമ വാങ്ജം തോങ്ഡോക്ക് എന്നാണ്.
ഉം.
പെമ വാങ്ജം തോങ്ഡോക്ക്. അവർ ജപ്പാനിലേക്ക് പോകുന്ന വഴി, ജപ്പാനിലേക്ക് പോകുന്ന ട്രേ ഫ്ലൈറ്റ് ഇടയ്ക്ക് ഹാൾട്ട് ഉണ്ടാവുമല്ലോ, ലോങ് റൂട്ട് അല്ലേ.
ഉം.
അപ്പോൾ അപ്പോൾ ഷാങ്ഹായ് വിമാനത്താവളത്തിൽ അവർക്കൊരു മൂന്ന് മണിക്കൂർ ഹാൾട്ടുണ്ട്.
അതെ.
എയർപോർട്ടിൽ നിന്ന് പുറത്തു പോകാൻ പാടില്ല. സാധാരണ രീതിയിൽ വേറൊരു എമിഗ്രേഷൻ്റെ ആവശ്യമില്ല. അത് ഇൻ്റർനാഷണൽ എയർപോർട്ട് അതോറിറ്റിയുടേതാണ് എല്ലാ എയർപോർട്ടുകളും ലോകത്തിലെ.
ഉം. ഉം.
അപ്പോൾ അവർ ലണ്ടനിൽ നിന്ന് കയറിയതാണ്, ഷാങ്ഹായിൽ വന്നിറങ്ങി മൂന്ന് മണിക്കൂർ നേരെ അവർക്ക് അവിടെ റെസ്റ്റ് ചെയ്യാം, കാപ്പി കഴിക്കാം, റെസ്റ്റിംഗ് പ്ലേസ് എടുക്കാമെന്നല്ല, ലോഞ്ചിൽ വിശ്രമിക്കാമെന്നല്ല, പുറത്തു പോലും അവർ കടക്കുന്നില്ല.
ഉം. ഉം.
പിന്നെ അവരുടെ പാസ്പോർട്ട് ചെക്ക് ചെയ്യേണ്ട ഇമിഗ്രേഷൻ്റെ ഒന്നും കാര്യമില്ല. അവർ പക്ഷേ ഞാൻ സംശയിക്കുന്നത് അവർക്ക് ഫ്ലൈറ്റ് ചേഞ്ച് ഉണ്ടാവാം, ചിലപ്പോൾ ഫ്ലൈറ്റ് മാറി കയറേണ്ടൊക്കെ ഒരവസ്ഥ ഉണ്ടാകാം.
ഉം. അതെ.
അങ്ങനെ ആവുന്നത് കൊണ്ടായിരിക്കാം രണ്ടാമത് എമിഗ്രേഷൻ ചെക്കപ്പ് വേണ്ടി വന്നത്.
ഉം. ഉം.
അപ്പോൾ എമിഗ്രേഷൻ ചെക്ക് ചെയ്തപ്പോൾ ഇവരുടെ പാസ്പോർട്ടും രേഖകളും ടിക്കറ്റും ബോർഡിംഗ് പാസും എല്ലാം ക്ലിയറാണ്.
ഉം.
പക്ഷേ പ്രശ്നം പാസ്പോർട്ട് ചെക്ക് ചെയ്തോ, വെറുതെ ഒരാവശ്യമില്ലാതെ ചെക്ക് ചെയ്തതാണ്. ഒരു പക്ഷേ ബോധപൂർവ്വമായിരിക്കാം ആ പരിശോധന.
ഇന്ത്യൻ പാസ്പോർട്ട് കണ്ടാൽ ചെക്ക് ചെയ്യണമെന്ന പ്രത്യേക നിർദ്ദേശം ഉണ്ടാകാം എയർപോർട്ട് ഫീൽഡ് സ്റ്റാഫിന്, ഫ്ലോർ സ്റ്റാഫിന്.
ഉം.
എന്തായാലും ഇവരുടെ പാസ്പോർട്ട് മാത്രം അവർ പ്രത്യേക പരിശോധനയ്ക്ക്. പാസ്പോർട്ട് പരിശോധന നോക്കുമ്പോൾ ബർത്ത് പ്ലേസ്, ഇവരുടെ പേര് പെമായുടെ പേര് നോക്കിയിട്ട് പിന്നെ birth place birth place Arunachal Pradesh ഉടനെ പിടിച്ചു വെച്ചു.
അതെ. ഉം.
പിടിച്ചു വെച്ചിട്ട് അവരെ മാറ്റി നിർത്തി, അവരെ ഐസൊലേറ്റ് ചെയ്തു, അവരെ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി.
പതിനെട്ട് മണിക്കൂർ.
പതിനെട്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂർ കൊണ്ട് ആ ഫ്ലൈറ്റ് പോയി. അവരെ അവർ ഒരുപാട് അനുഭവിച്ചു.
അതെ.
അതൊക്കെ കഴിഞ്ഞിട്ട് ഇവർ റിലീസ് ചെയ്തിട്ടാണ് പിന്നെ അവർക്ക് യാത്ര തുടരാൻ പറ്റിയത്. അതുകൊണ്ട് ഒരുപാട് ഹരാസ് ചെയ്തു അവരെ. അവർ പറയുന്ന ന്യായം നിങ്ങളുടെ പാസ്പോർട്ട് ന്യായമല്ല, ഇൻവാലിഡാണ് നിങ്ങളുടെ പാസ്പോർട്ട്. എന്തുകൊണ്ടെന്നാൽ എന്താ ന്യായം? ഇൻവാലിഡ് അല്ല, പാസ്പോർട്ടിന് വാലിഡിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് ലണ്ടൻ എയർപോർട്ടിൽ എമിഗ്രേഷൻ കടന്നു പോകുന്നത്.
അതെ.
അതുകൊണ്ടായിരിക്കുമല്ലോ അവർക്ക് ലണ്ടൻ, അരുണാചൽ പ്രദേശിൽ നിന്ന് ലണ്ടനിലേക്ക് സ്ഥിരമായി പോകാനും വരാനും അവർക്ക് പറ്റുന്നുണ്ടാവുന്നില്ല. പാസ്പോർട്ടിന് യാതൊരു കുഴപ്പമില്ല. പക്ഷേ പ്രശ്നം ഇത് ഇൻവാലിഡാണെന്ന് അവർ പറയുന്നത്. അവരുടെ ബർത്ത് പ്ലേസ് അരുണാചൽ പ്രദേശാണോ എങ്കിൽ അത് ഇന്ത്യൻ പാസ്പോർട്ടിലല്ല വരേണ്ടത്, അവർ വരേണ്ടത് ഒരു ചൈനീസ് പാസ്പോർട്ടിലാണ്. എങ്ങനെയുണ്ട്?
അതായത് കൃത്യമായൊരു അവകാശവാദം ഉന്നയിക്കുകയാണ് സമയം കിട്ടിയപ്പോൾ.
ഇതാണ് വാദം. അന അന്ധമായിട്ടാണ്. അത് മാത്രമല്ല, ഇത് ഈ അവകാശവാദം നമ്മൾ അറിയാൻ പലപ്പോഴും വൈകിപ്പോകുന്നു. ഈ ഒരു പാവം സ്ത്രീ അവിടെ ചെന്ന് കുടുങ്ങിയപ്പോഴാണ് നമ്മൾ അറിയുന്നത്.
അതെ.
അരുണാചൽ പ്രദേശുകാർ ഈ അവസ്ഥ എത്രയോ കാലമായിട്ട് അനുഭവിക്കുന്നുണ്ട്. അവരുടെ നാട്ടും പുറത്ത് ചൈനീസ് ഉദ്യോഗസ്ഥന്മാർ ഈ അവർക്ക് പാട്ടം കിട്ടിയ പാട്ടം കിട്ടിയ ഭൂമി പോലെ അവരിറങ്ങി നടക്കുന്നുണ്ട്. ഇന്ത്യൻ ഉദ്യോഗസ്ഥന്മാർക്കും ഇന്ത്യയുടെ അതിർത്തി രക്ഷാ സേനക്കും ഇല്ലാത്ത സ്വാധീനം ചൈനക്ക് അരുണാചൽ പ്രദേശിലുണ്ട്. നമ്മളത് മൂടി വെക്കുന്നതല്ല, ഒരു സ്ട്രാറ്റജിക്കലി ഇപ്പോൾ ചൈനയോടൊരു ഏറ്റുമുട്ടൽ വേണ്ട എന്നുള്ളതുകൊണ്ട് ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ളൊരു
നമ്മൾ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമല്ലേ?
ആണ്.
പല തർക്കങ്ങളും മാറ്റിവെച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലുമൊക്കെ ഈ അതിർത്തികളിലൊക്കെയും സൈനിക നീക്കങ്ങളടക്കം മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ വളരെ സൗഹൃദത്തിൽ വ്യാപാരപരമായിട്ടൊക്കെ കരാറിൽ ഏർപ്പെട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ പോലും ചൈന ചെയ്യുന്ന ഈ പറയുന്ന കുതന്ത്രം എന്ന് പറയുന്നത് അത് ശരിക്കും ഒരു മാന്യതയില്ലാത്തതാണ്.
അതെ അതെ, മാന്യതയില്ലാത്ത പണിയാണ്. പക്ഷെ നമ്മൾ കാണാത്തതുകൊണ്ടൊന്നുമല്ല, ചിലതൊക്കെ ചില നേരങ്ങളിൽ കണ്ടില്ല എന്നടിക്കേണ്ടി വരും. കാരണം മറ്റ് അല്ലാത്ത ശത്രുത വലിയ തോതിൽ വരുമ്പോൾ, ഒന്നാമത് പാകിസ്ഥാൻ തീവ്രവാദികളുടെ ആക്രമണം എന്നും ഇന്നും ഇന്നും നമ്മുടെ നാട്ടിൽ പൊട്ടി വീട് നമ്മുടെ നമ്മുടെ ഇന്ത്യൻ ഗ്രാമങ്ങളിലും ഇന്ത്യൻ നഗരങ്ങളിലും ഏതു നേരത്തും പൊട്ടിത്തെറിക്കുമ്പോൾ അങ്ങനെ ഒരു പൊട്ടിത്തെറിയുടെ പണിയും ഈ ഈ പറഞ്ഞ വളഞ്ഞ വഴിക്കുള്ള രീതിയുമല്ല ചൈന സ്വീകരിക്കുന്നത്. ചൈന നേർക്ക് നേരെ അവരുടെ അതിർത്തി നീക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അരുണാചൽ പ്രദേശിൽ അവർക്ക് കണ്ണുണ്ട്, അത് ഇന്ത്യക്കാർക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷേ ഇപ്പോൾ ചൈനയെ തടഞ്ഞു നിർത്താൻ പോകുന്നതിനേക്കാൾ വലിയ ശത്രുക്കൾ നമുക്കുള്ളത് കൊണ്ട് തൽക്കാലം അത് കണ്ണടച്ചതാണ്. പക്ഷേ കണ്ണടക്കാൻ സാധ്യമല്ല എന്നാണ് ഈ സംഭവങ്ങൾ തെളിയിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ ഈ പതിനെട്ട് മണിക്കൂർ തടഞ്ഞു വെച്ച് അവർ ചോദ്യം ചെയ്യുന്ന ഒരു കാര്യം ഇതായിരുന്നു, അരുണാചൽ പ്രദേശാണെങ്കിൽ അതിന് ഇന്ത്യൻ പാസ്പോർട്ട് പോരാ, ചൈനീസ് പാസ്പോർട്ട് വേണം.
ഉം.
അരുണാചൽ പ്രദേശ് എന്ന ഒരു സ്ഥലം ചൈനയുടെ ഭൂമി ഇന്ത്യ പിടിച്ചെടുത്തിട്ട് കൃത്രിമമായി ആ വേലി തിരിച്ച് കെട്ടിയിട്ട് ഇന്ത്യ ഒരു സ്റ്റേറ്റാക്കി മാറ്റിയിട്ട് അതിന് അരുണാചൽ പ്രദേശ് എന്ന് പേര് കൊടുത്തതാണ്. ഇതാണ് ഇവരുടെ വാദം. ഇന്നലെയും അതാണ് ഉണ്ടായത്. ഇപ്പോൾ ഇന്നലെ വലിയ ഇഷ്യൂ ആയി, അത് ലോകത്തിൽ വലിയ ചർച്ചയായി, ലോക എയർലൈനുകളിൽ വലിയ ചർച്ചയായി, ലോകത്തിലെ മുഴുവൻ യാത്രക്കാരും ചർച്ച ചെയ്തു, മുഴുവൻ രാജ്യങ്ങളും ചർച്ചയ്ക്ക് വന്നു.
ഉം.
അതുകൊണ്ട് ഇന്നലെ ചൈനയുടെ മാനം മാനക്കേടുണ്ടായി.
ഉം.
അപ്പോൾ ചൈനീസ് വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ വക്താവ് മാവോ നിങ്
ഉം.
അദ്ദേഹമാണ് അവിടുത്തെ സ്പോക്സ് പേഴ്സൺ.
ഉം.
അദ്ദേഹം വിശദീകരണമായിട്ട് വന്നു. അയ്യോ, ഞങ്ങളത് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഒരു അന്താരാഷ്ട്ര യാത്രക്കാരിയോട് വളരെ മാന്യമായിട്ടാണ് ഞങ്ങൾ പെരുമാറിയത്, ഞങ്ങളവരെ തടഞ്ഞു വെച്ചിട്ടില്ല, ഞങ്ങളവരെ പീഡിപ്പിച്ചിട്ടില്ല, ഞങ്ങളവരെ ഉപദ്രവിച്ചിട്ടില്ല.
ഉം.
മാത്രമല്ല ഞങ്ങൾക്ക് ഞങ്ങളവർക്ക് വളരെ സുരക്ഷിതമായി കംഫർട്ടബിളായി റെസ്റ്റ് പ്ലേസ് കൊടുത്തു, വിശ്രമിക്കാനുള്ള സൗകര്യം കൊടുത്തു. അതാവും കൊടുക്കണ്ട. ഇൻ്റർനാഷണൽ എയർപോർട്ട് അതോറിറ്റിയുടേതാണ് എല്ലാ എയർപോർട്ടും. ഫ്ലൈറ്റ് ടിക്കറ്റുള്ള ഏതൊരു യാത്രക്കാരനും ആ ആ വിമാനത്തിനക വിമാനത്താവളത്തിനകത്തെ എല്ലാ സൗകര്യങ്ങളും സ്വന്തമായിട്ട് ഉപയോഗിക്കാം. ചിലത് പെയ്ഡ് ആയിരിക്കും, ചിലത് ഫ്രീ ആയിരിക്കും.
ഉം. ഉം.
എന്തായാലും അത് ഉപയോഗിക്കാം. ഞങ്ങൾക്ക് ഞങ്ങൾ വിശ്രമിക്കാൻ സൗകര്യം ചെയ്തു കൊടുത്തു, ഞങ്ങളവർക്ക് ഫുഡ് സപ്ലൈ ചെയ്തു. ഇൻ്റർനാഷണൽ എയർപോർട്ട് അതോറിറ്റി ഭീ ഭീകരമായ വില കൊടുത്തിട്ടാണ് ഫുഡ് കഴിക്കുക. അതെല്ലാം അവരും കഴിച്ചിട്ടുണ്ടാവും. ഇനി അവർക്ക് ഫുഡിന് ഫുഡ് ഫ്രീ കൊടുത്തോന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഞങ്ങൾ ഭക്ഷണം കൊടുത്തു, വിശ്രമം കൊടുത്തു, ഞങ്ങളൊന്നും ഉപദ്രവിച്ചിട്ടില്ല.
ഉപദ്രവിക്കണ്ടല്ലോ മാഷേ, പതിനെട്ട് മണിക്കൂർ അവർക്കുണ്ടായ ഹരാസ്മെന്റ്.
എന്നാൽ അതെ അത് ആ എന്തിന് അപ്പോൾ എന്തിന് അവർ മൂന്ന് മണിക്കൂർ കൊണ്ട് അതേ വിമാനത്തിൽ യാത്രയാക്കേണ്ട അവരെ സഹയാത്രക്കാരൊക്കെ പോയിട്ടും യാത്ര നഷ്ടപ്പെടുത്തി അവരുടെ യാത്ര തടഞ്ഞു വെച്ചു. പതിനെട്ട് മണിക്കൂർ അവിടെ തടഞ്ഞു വെച്ചിട്ട് പിന്നീട് എല്ലാം ക്ലിയർ ചെയ്യാൻ ഇത്ര സമയമെടുത്തത് എന്തിന് എന്ന ചോദ്യത്തിന് ഉത്തരമില്ല.
ഉം.
അതുമാത്രം വിശദീകരിച്ചിട്ടില്ല. പക്ഷേ എന്നാൽ അതിൻ്റെ കൂടെ യഥാർത്ഥ കുഴപ്പം അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ മാവോ നിങ് പറഞ്ഞ അടുത്ത പ്രസ്താവന, കൂട്ടത്തിൽ ഞാനൊരു കാര്യം പറയട്ടെ, അരുണാചൽ പ്രദേശ് എന്ന ഒരു പ്രദേശം ലോക ഭൂപടത്തിലില്ല, അത് ഇന്ത്യയുടെ കൃത്രിമമായ സൃഷ്ടിയാണ്.
ഉം. ഉം.
പകരം ആ നിങ്ങൾ ഇന്ത്യക്കാർ അരുണാചൽ പ്രദേശ് എന്ന് വിളിക്കുന്ന സ്ഥലം ശരിയായ സ്ഥലത്തിൻ്റെ യഥാർത്ഥ പേര് സാങ്നാൻ എന്നാണ്. സാങ്നാൻ സാങ്നാൻ എന്ന് പറഞ്ഞാൽ ചൈനീസ് ഭാഷയിൽ അരുണാചൽ പ്രദേശിന് ചൈനക്കാർ കൊടുത്ത പേര്.
ഉം. ശരി.
ബോർഡ് വെച്ചിട്ടുണ്ടെന്നേ. അരുണാചൽ പ്രദേശിലേക്കുള്ള എല്ലാ റോട്ടിലും ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് ചൈനീസ് ഭാഷയിൽ, സാങ്നാൻ സാങ്നാൻ എന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. സാങ്നാനാണ് ആ നാട്.
ഉം.
അതിനെ തെറ്റായി ഇന്ത്യക്കാർ അരുണാചൽ പ്രദേശ് എന്ന് വിളിക്കുകയാണ്.
ഉം.
അതുകൊണ്ട് സാങ്നാൻ പ്രദേശത്ത് ജനിച്ച ഒരാൾക്ക് വേണ്ടത് ചൈനീസ് പാസ്പോർട്ടാണ്, ഇന്ത്യൻ പാസ്പോർട്ടല്ല. അതുകൊണ്ടാണ് തടഞ്ഞു വെച്ചത് എന്നത് ക്ലിയറാണ്.
എന്ന് പറഞ്ഞു.
അത് പറഞ്ഞു പറയുന്നയാൾ പക്ഷേ പറയുന്നത് തടഞ്ഞു വെച്ചിട്ടില്ല, ഞങ്ങളെ ഉപദ്രവിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് വന്നാൽ തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് വിശദീകരണം വരുമല്ലോ. ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ് കൗണ്ടർ പാർട്ട്, ശരിയായി ഇദ്ദേഹത്തിൻ്റെ കൗണ്ടർ പാർട്ട്, മാവോ നിങ്ങിൻ്റെ കൗണ്ടർ പാർട്ട് രൺവീർ എന്താണ് രൺധീർ ജയ്സ്വാളാണ്.
ഉം.
രൺധീർ ജയ്സ്വാൾ കറക്റ്റ് മറുപടി പറഞ്ഞു. ഒന്നാമത്തെ വാക്യം ചൈന സത്യം പറയുന്നില്ല എന്നാണ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞ്. സത്യം പറയുന്നില്ല, കാരണം യഥാർത്ഥ ഇഷ്യൂ എന്താ? പതിനെട്ട് മണിക്കൂർ എന്തിനാണ് ഇ എം ഐ അവിടെ തടഞ്ഞു, ഈ പെൺകുട്ടി, ഈ സ്ത്രീ അവിടെ തടഞ്ഞു വെക്കേണ്ടി വന്നത്?
ഉം.
ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരു സ്ത്രീയെ ഒരു അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ, അതും ഒരു വിദൂര രാജ്യത്ത് തടഞ്ഞു വെച്ചതിൻ്റെ ന്യായം എന്താണ്? മര്യാദക്ക് സത്യം പറയൂ എന്നാണ് രൺധീർ രൺധീർ ജയ്സ്വാൾ പറഞ്ഞത്.
അതെ,
സത്യം പറയുന്നില്ല. രണ്ട്, അവിടെ എയർപോർട്ടിൽ പിന്നെ എന്താണ് ഉണ്ടായത്? ഞങ്ങൾ അവരെ ചോദ്യം ചെയ്തിട്ടില്ല, ഞങ്ങൾ അവരെ ഉപദ്രവിച്ചിട്ടില്ല, പീഡിപ്പിച്ചിട്ടില്ല. നിങ്ങൾ പതിനെട്ട് മണിക്കൂർ പിന്നെ ഒരു ഇന്ത്യക്കാരെ എന്തിനവിടെ തടഞ്ഞു വെച്ചു? അത് പറയണ്ടേ? പറയേണ്ടത് മാത്രം പറഞ്ഞിട്ടില്ല. പിന്നെ എന്നാൽ നിങ്ങളുടെ മനസ്സിലിരിപ്പ് ക്ലിയറായി. മനസ്സിലിരിപ്പ് വെളിവായതോടെ എന്താണ് പ്രശ്നമെന്നും ഞങ്ങൾക്ക് മനസ്സിലായി. എന്താണ് പ്രശ്നം? ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായ ഹിമാചൽ പ്രദേശ് എന്ന സംസ്ഥാനം, അരുണാചൽ പ്രദേശ് എന്ന സംസ്ഥാനം അരുണാചൽ പ്രദേശ് എന്ന സംസ്ഥാനം ചൈനയുടെ ഭാഗമാണ് എന്നല്ലേ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അരുണാചൽ പ്രദേശ്.
അത് ഏത് ഏത് അടിസ്ഥാനത്തിലാണ്? ഏത് അന്താരാഷ്ട്ര ധാരണയുടെ അടിസ്ഥാനത്തിലാണ്? ഇന്ത്യയും ഇന്ത്യക്കും ചൈനക്കും ഇടയിൽ കൃത്യമായ ധാരണയുണ്ടല്ലോ, അതിർത്തിയുണ്ടല്ലോ. ആരാണത് ലംഘിക്കാൻ പറഞ്ഞത്? എന്തടിസ്ഥാനത്തിലാണ്? അത് വെളിപ്പെടുത്തണം എന്ന് അവർ പറയുന്നുണ്ട്. അത് എന്ന് രൺധീർ ജയ്സ്വാൾ പറഞ്ഞിട്ടുണ്ട്. ഇത്രയാണ് ഇന്നത്തെ സ്ഥിതി. ഒരു കാര്യം വളരെ കൃത്യമാണ്. ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഇനി ഇതിൻ്റെ തുടർ ചർച്ചകൾ നടക്കുമായിരിക്കും. തീരുമാനങ്ങൾ എന്താവുമെന്ന് പറയാൻ വയ്യ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ചൈന ഇന്ത്യയോട് അത്ര രമ്യതയിലൊന്നുമല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ അങ്ങ് അകലെയുള്ള അമേരിക്കയേക്കാൾ ഏതു നേരത്തും നമുക്ക് ഭീഷണിയാണ് ചൈന എന്ന വമ്പൻ ശക്തി. നമ്മുടെ അയൽപക്കത്താണ്. അവരുടെ താല്പര്യങ്ങൾക്ക് ഇന്ത്യ വഴങ്ങിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ആത്മാഭിമാനവും നമ്മുടെ സ്വാതന്ത്ര്യവും പണയം വെക്കുന്നതിന് തുല്യമാണ് താനും. ഒരിക്കൽ ഇന്ത്യ യുദ്ധം ചെയ്ത് തോൽപ്പിച്ചതാണ് ചൈനയെ. പക്ഷേ നമ്മളൊരു യാഥാർത്ഥ്യബോധം നമുക്കുണ്ട്. അന്നത്തെ ചൈനയല്ല ഇന്നത്തെ ചൈന. അവർ കുറേ കൂടി സ്ട്രോങ്ങറാണ്, നമുക്കറിയാം. അതുകൊണ്ട് വമ്പൻ ചൈനയെ, എന്നാൽ ഇന്ത്യയും പഴയ ഇന്ത്യയല്ല. അത് ചൈനക്കാരും മനസ്സിലാക്കുന്നത് നല്ലതാണ്.
അതെ
അതുകൊണ്ട് പുതിയ ചൈനയും പുതിയ ഇന്ത്യയും തമ്മിലൊരു ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ എന്താണ് വഴി എന്നതായിരിക്കണം ഇന്നും നാളെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന നടക്കാനിടയുള്ള പ്രധാനപ്പെട്ട നയതന്ത്ര ചർച്ച. എന്ത് സംഭവിക്കും നമുക്കറിയാം. എന്തായാലും ചൈനയുടെ മനസ്സ് വെളിപ്പെടാനുള്ള അവസരങ്ങൾ ഒന്നൊന്നായി പുറത്തു വരുന്നു എന്ന് തൽക്കാലം നമുക്ക് വിലയിരുത്താം.
അതെ.
ചൈനക്ക് മര്യാദക്ക് നിന്നാൽ ചൈനക്കും നല്ലതാണ്, ഇന്ത്യക്കും നല്ലതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.